അല്ല, K H D C Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം, ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുതിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ, ചവിട്ടി മേടിച്ചെന്ന് അവരുടെയൊക്കെ വായിന്ന് കേൾക്കുന്നു, നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു, ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു, കേട്ട് കേട്ട് മടുത്ത്. ഇതിനും ഭേദം ആ വാടക വീട് തന്നെയായിരുന്നു.
ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാൻ താഴെ വീണെന്നാണ് ഞാൻ അറിഞ്ഞ വിവരം. അതിന് വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്ത്. വാഷ് ബേസിൻ്റെ മേലെ ചാടി കളിച്ച് വാഷ് ബേസിൻ.
ഒരു ദിവസം പോലും നിക്കത്തില്ല. എന്റെ പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിക്കത്തില്ല. നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട.
കടലിനക്കര പോണോരേ കാണാ പൊന്നിന് പോണോരേ, കടലിനക്കര പോണോരേ കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോൾ ഒന്നും കൊണ്ടുവരണ്ട. അങ്ങനെ ബാംബു ബോയ് സിനിമയ്ക്ക് ശേഷം രേണു സുധി ഇറക്കുന്നു ബാംബു ഇല്ലാത്ത ബോയ്സ്, അതായത് പുതിയ ഒരു പരിപാടി സംരംഭമൊക്കെയാണ്. അപ്പൊ രേണു സുധിയുടെ കല്യാണം അങ്ങനെ ഫൈനലി അവർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. വ്യക്തമായ കാര്യങ്ങളും ഈ K H D C Firoz ആയിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ എന്താണെന്നും ഇതിനെ തുടർന്ന് ഇന്നേ ദിവസം രാവിലെ ഒരു ഇനാഗ്രേഷന് ചെന്ന സമയത്ത് അവിടെ കൊടുത്തിട്ടുള്ള ബൈറ്റ് അത് വ്യക്തമായി എന്തിനാണ് ആ ഒരു സമയത്ത് കൊടുത്തതെന്നുള്ള ധാരണ ഇത് കാണുന്ന ഒരു വ്യക്തിക്ക് വ്യക്തമായിട്ടുണ്ട് കേട്ടോ രേണു സുധി. കാരണം രേണു സുധിയുടെ ബിഗ് ബോസിലേക്കുള്ള ഒരു ജൈത്രയാത്ര എന്താണെന്നുള്ളത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരുവിധപ്പെട്ട എല്ലാ വ്യക്തികൾക്കും അറിയാവുന്നതാണ്. ദൈവം സഹായിച്ചോ സഹായിക്കാതെ എന്തായാലും അതിൻ്റെ ഒരു ഭാഗമാകാനായിട്ട് എനിക്ക് നല്ല രീതിയിൽ സാധിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് the way to Bigg Boss എന്ന് പറഞ്ഞൊരു സാധനം അത് വ്യക്തമായി നമുക്കറിയാം. അങ്ങനെ ബിഗ് ബോസിനുള്ളിലേക്ക് ചെന്നപ്പോഴത്തേക്കിന് ഇത്രയും അധികം ഹൈപ്പോട് കൂടി വന്നിട്ടുള്ള ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ഇത്രയും നാളത്തെ ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ മറ്റാരുമില്ല. കാരണം രേണു സുധി എന്ന് പറഞ്ഞൊരു ഹാഷ്ടാഗ് എനിക്കൊന്ന് ഒരു ലക്ഷത്തിന് മേളിലാണ് കടന്ന് ഓടിക്കൊണ്ടിരുന്നത്. ഏതാണ്ട് ഒരു മൂന്ന് നാല് മാസം സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചുകൊണ്ടിരുന്നത്. രേണു സുധി എന്ന് പറയുന്നൊരു പേര് കണ്ടാൽ തന്നെ അവിടെ വ്യൂസ് കയറുന്ന ഒരു കാലത്തിൽ കൂടെ പോയൊരു രേണു സുധി ഉണ്ടായിരുന്നു. ആരും മറക്കരുത് കേട്ടല്ലോ, രാവണ പ്രഭുവെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസിലേക്ക് ചെല്ലുന്നത്. വ്യക്തമായി കാണുന്നവർക്കെല്ലാം അറിയാമായിരുന്നു ബിഗ് ബോസിലേക്ക് ചെന്ന് രേണു സുധി ആ വീട് തലകീഴായിട്ട് വെക്കുകയും ബാക്കി ഇരുപത് പേരെ അടിച്ച് താത്തിട്ട് അവരുടെ മുകളിലേക്ക് കയറിയിരുന്ന് ഒരു താണ്ഡവ നൃത്തമെങ്കിലും ആടുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയോട് കൂടിയാണ് രേണു സുധി ബിഗ് ബോസിലേക്ക് ചെന്നതും കണ്ടിരുന്ന ആൾക്കാരും അതുപോലെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ പോകെ പോകെ കമ്പാരിറ്റീവ്ലി ബിഗ് ബോസിലേക്ക് ചെന്നപ്പോഴത്തേന് അവർക്ക് മനസ്സിലായി ഇത് എനിക്ക് പറ്റിയൊരു കളിയല്ല, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നൊരു കാര്യമല്ല എന്ന്. ആദ്യമൊക്കെ രേണു സുധി രേണു സുധിയായിട്ട് ബിഗ് ബോസിനുള്ളിൽ നിൽക്കാൻ സാധിച്ചെങ്കിലും കമ്പാരിറ്റീവ്ലി കൂടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അതിൽ കൂടുതൽ മെജോർ മേൽക്കൈയുള്ള ആൾക്കാരാണെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേന് രേണു സുധി അല്പ സ്വല്പം പത്തിയൊക്കെ അങ്ങ് താഴ്ത്തി. കാരണം നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. ആദ്യം പറഞ്ഞിട്ടുണ്ട് രേണു സുധി ഫ്ലവർ അല്ലടാ ഫയറാ ഫയറാ അത്. അവസാനം ഫയർ അവിടുന്ന് ചുവച്ച് തുപ്പി ഫയർഫോഴ്സ് വെച്ച് തീയൊട്ട് അണച്ചാണ് അണച്ചിട്ടാണ് അവിടുന്ന് എങ്ങനെയെങ്കിലും പത്ത് മുപ്പത്തി മൂന്നാമത്തെ മുപ്പത്തിനാലാമത്തെ ദിവസം ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അത് വെറുതെ ഇറക്കിയല്ല, ലാലേട്ടൻ വന്ന് കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് പോയത്. അത് തന്നെ ഏറ്റവും വലിയൊരു അന്തസ്സോട് കൂടി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അതിനൊരു മറുവശം എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാണം കെട്ട് മോഹൻലാൽ വന്നിട്ട് കൈ പിടിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഓക്കെ, അപ്പൊ അതിനുശേഷം പുറത്തേക്ക് വന്ന രേണു സുധി ബിഗ് ബോസ് രേണു ആയിരിക്കുകയാണ്. അങ്ങനെ രേണുവിൽ നിന്നും നേരെ പരിണാമത്തിലേക്ക് ഒരു ബാറിലേക്കാണ് ചെല്ലുന്നത്. ബാറിൽ ഡാൻസ് കൂത്ത് വൺ വീക്ക് നീണ്ടു നിൽക്കുന്നു. അതിനുശേഷം വീണ്ടും ബഹ്റിൻ, അങ്ങനെ തുടങ്ങിയ വലിയൊരു പബ്ലിസിറ്റിയോടുകൂടി കടന്നു പോകുന്ന രണ്ട് സംരംഭങ്ങളാണ് നമ്മൾ കണ്ടത്. പുറത്ത് അകത്ത് പുറത്ത് അകത്ത്. പിന്നെ കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂസിലെല്ലാം എനിക്ക് ഇപ്പം കോടികളുടെ ആസ്തികളൊന്നും ഇല്ലെങ്കിൽ പോലും ലക്ഷങ്ങളുടെയൊക്കെ ആസ്തികളുണ്ട്. അത്തരത്തിൽ ലക്ഷങ്ങളുടെ ആസ്തികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രേണു സുധി ഒരു ഇന്റർവ്യൂ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന സമയത്താണ് അലൻ ജോസ് പെരേര ഇത് കംപ്ലീറ്റ് താ അവൻ വന്നിട്ട് പറയുന്നു, രേണുസുധി നേരത്തെ എന്റെ ആൽബത്തിൽ അഭിനയിക്കാനായിട്ട് ഓടി നടന്നൊരു വ്യക്തിയാണ്, ഇപ്പൊ എന്നോട് പറ്റുന്നില്ല, എ ജെ പിയുടെ കൂടെ അഭിനയിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞൊരു വിവാദം വരുന്നു. രേണുസുധി അതിൽ ചൂണ്ടയിടുന്നു, കയറി പിടിക്കുന്നു. എനിക്ക് ആ എമൗണ്ടിലൊന്നും ഇപ്പൊ പഴയതുപോലെ നിൽക്കാൻ പറ്റുന്നില്ല. What ever it is, അത് അവരുടെ ഇഷ്ടം, അവരായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ഫെയിമുണ്ട്, ആ ഫെയിമിന് അവരായിട്ട് ഇട്ട് കൊടുത്തൊരു വിലയുണ്ട്. തീർച്ചയായിട്ടും ആ വില അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുത്തേ പറ്റൂ, അവരാവശ്യമുണ്ടെങ്കിൽ അത് കൊടുത്തേ പറ്റൂ, ഇല്ലെങ്കിൽ പിന്നെ അവർ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രേണുസുധി അല്പസ്വല്പം ഡള്ളായി എന്നുള്ളത് സോഷ്യൽ മീഡിയ കണ്ടു വന്നപ്പോഴത്തേനും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായ ഒരു കാര്യം. വീണ്ടും ബാക്ക് ടു പഴയ പരിപാടി. ഏതാണ് ആ പഴയ സെറ്റപ്പും സെറ്റിലുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായത് ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, സോങ് ആയിക്കോട്ടെ, ആ ഒരു രീതിയിലേക്കുള്ള രേണുസുധിയെ വീണ്ടും എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പം രേണുസുധിയുടെ പഴയ ട്രാക്ക് എന്താണ്, നോർമൽ ട്രാക്ക് എന്താണ്, വീണ്ടും വൈറൽ. ഏതാണ് പഴയ ട്രാക്ക്? സെയിം സാധനം. ബിഗ് ബോസിനുള്ളിൽ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ കോണ്ടന്റുകളും സുധിച്ചേട്ടനും എൻ്റെ മക്കളും അല്ലാതെ എനിക്ക് വേറൊരു കോണ്ടന്റ് ഇല്ല. വ്യക്തമായ സാധനം റീ ഓപ്പൺ പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ് നമ്മളിതാ വീണ്ടും ആ കഥന കഥകളെല്ലാം തീർന്നതെല്ലാം വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. അപ്പോഴാണ് ഇതിനുള്ളിലേക്ക് രംഗപ്രവേശം, കല്യാണം. അത് ഇന്റൻഷ്യലി ഉള്ളൊരു ടോപ്പിക്കാണ്, ഇന്റൻഷ്യലി കൊടുക്കാൻ പറ്റിയൊരു ടോപ്പിക്ക് കല്യാണം. ആ ഒരു കല്യാണത്തിന്റെ വരൻ ആരാണെന്നുള്ളത് അല്ലേ, എല്ലാം നമുക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് ഡിസ്ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ രേണു സുധിയുടെ ഇന്നലെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ K H D C Firoz. അറിയാത്തവർക്ക് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, ആ വീട് വെച്ച് കൊടുത്തിട്ടുള്ള വ്യക്തി. ഓക്കെ,
രേണുസുധിയാണേ. അല്ല, K H D C Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ,
ആ എന്ത് മാന്യമായിട്ടാ നോക്കിയാ രേണു സുധി പറയുന്നത്, K H D C Firoz ഇക്ക. ഇത്രയൊക്കെ ചേച്ചി സൂപ്പർ ചേച്ചി.
രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസെ ഇക്ക, താൻ എന്റെ പേരിലോ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ.
എന്താ ചേച്ചി വല്ല അൽഷിമേഴ്സ് വല്ലതും ഉണ്ടോ? ഫിറോസെ ഇക്ക ഇക്ക എന്ന് തന്നെ വിളിക്കാം ഫിറോസെ. ഇത് ഒരുമാതിരി തന്തയൊക്കെ ഒരു ഔസേപ്പാട്ടാന്ന് വിളിക്കുന്ന പരിപാടിയായി പോയി.
എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്? ഏഹ് തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക്
അങ്ങനെ ഇപ്പൊ പറഞ്ഞാലും പുള്ളി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ന്യായമായ ആവശ്യമാണ്. താങ്കൾ കല്യാണം കഴിച്ച അവർക്കൊന്നുമില്ല, വീട് വെച്ചു കൊടുത്തത് ആ രണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്, ഒരിക്കലും രേണു സുധിയുടെ പേരിലും അല്ല. അത് വ്യക്തമായ കാര്യമാണ്.
എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണു രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ.
ആ അത് മോശമായി പോയി ഫിറോസ് ഭായി.
പിന്നെ
അതിന്റെ ഒരു ചെറിയൊരു ദേഷ്യം പുള്ളിക്കാരിക്കുണ്ട് ആ ഒരു ടോക്കിനകത്തുണ്ട്. ആ വീട് വെച്ച് എഴുതി കൊടുത്തപ്പോഴത്തേന് രേണു സുധിക്കൊരു വീട്, ഏഹ് സുധിലയം എന്ന പോലെ രേണു ആലയം എന്നെങ്ങാനും വെച്ചു കൊടുത്തായിരുന്നു ഇച്ചിരിയും കൂടെ ഒരു ബെനിഫിറ്റ് ആയിരുന്നേനെ. അവർക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട് പറയാം, നമുക്ക് മനസ്സിലാവില്ല, ഫീൽ ചെയ്യുന്നുണ്ട് വ്യക്തമായിട്ട്.
എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ അത് എന്റെ പേഴ്സണൽ കാര്യമാണ്, അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
കേട്ടടാ, ഈ വീഡിയോ കാണാൻ നീ ഒന്നും അതിനകത്ത് ഇടപെടുന്ന ഒരു കാര്യമില്ല. ഇനി ഞാൻ ഒരു വ്യക്തമായ കാര്യം പറഞ്ഞുതരാം. രേണു സുധിയുടെ പഴയ വീഡിയോ തൊട്ട് കാണുന്നവർക്ക് ഇത് വ്യക്തമായി കണക്ട് ചെയ്യും. അവർ പല ഇന്റർവ്യൂസിലും കിടന്ന് പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ എനിക്ക് വേണ്ടി ഇടുന്ന വീഡിയോസ് ഒന്നും കാണാറില്ല, എൻ്റെ കമന്റുകൾ നോക്കാറില്ല, ഞാൻ അതുമായിട്ടൊരു ബന്ധവുമില്ല, ഞാനിങ്ങനെ ചെയ്തിട്ട് ഒരു സെറ്റിൽ നിന്നും അടുത്ത സെറ്റിലേക്ക് രണ്ട് മണിക്കൂർ ഉറങ്ങുന്നു, മൂന്ന് മണിക്കൂർ ഉറങ്ങുന്നു, ഞാൻ കിടന്നുറങ്ങുന്നു, ഓടുന്നു, കാറിനകത്തിരുന്ന് പോകുമ്പോൾ ഹെഡ്ഫോൺ കുത്തി പാട്ട് കേട്ടോണ്ടാണ് പോകുന്നത്, അല്ലാതെ വേറൊരു സാധനത്തിന് ഞാൻ പോകുന്നില്ല പോ എന്നൊക്കെ പറയുന്ന ചേച്ചിക്ക് ഇതുപോലുള്ള കമന്റുകളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ അല്ലേ? അതാണ് എനിക്ക് ഈ അവസരത്തിൽ പെട്ടെന്ന് തോന്നിയ ഒരു കാര്യം. കാരണം കമന്റുകൾ വായിക്കത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് എടുത്ത് പറഞ്ഞതാണ്. പക്ഷെ രേണു സുധി ഒരുപാട് മാറി, രേണു സുധി ഒരുപാട് മാറി, ഒരുപാട് ജനങ്ങൾക്കിടയിലേക്ക് ആ ഒരു അടുപ്പവും ആ ഒരു വികാരവും ഒരു ചേച്ചി എന്നുള്ളൊരു സെറ്റപ്പിലുള്ള ആ ഒരു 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 പച്ചയായ സ്ത്രീ എന്ന രീതിയിലുള്ള പല ഇൻവോൾവ്മെന്റും ഇവരുടെ ഒരു ബിഗ് ബോസ് ജീവിതത്തിനിടയിൽ നിന്നും ഒരുപാട് ജനങ്ങളിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യം തന്നെ, കണക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഒരുപാട് നെഗറ്റിവിറ്റികൾ ഇവരുടെ കയ്യിലുണ്ട് റീച്ചിന് വേണ്ടിയിട്ടുള്ള. അതില്ലാതെ നമുക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല. കാരണം ഇവരുടെ കൂടെ ബിഗ് ബോസിലുണ്ടായിരുന്ന മറ്റേ ഹോട്ട് സീറ്റ് കിട്ടിയാൽ മാത്രമേ വാ തുറക്കത്തുള്ളൂ എന്ന് പറയുന്ന എൻ്റെ പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, എൻ്റെ പേരെന്തായിരുന്നു, എന്തോ ശാരിക ശരണ്യ എന്താ എന്തോ ഒരു പേര്. അപ്പം ആ പെണ്ണിന്റെ ആ പെണ്ണിനെ കൊണ്ട് വരെ ഇമ്മാതിരി സംസാരങ്ങൾ സംസാരിക്കുന്നത് ശരിയാണോ? നിങ്ങളിതൊന്ന് കണ്ടു നോക്കേ.
പറഞ്ഞ അന്തസ്. അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇത് ഞാൻ ഇപ്പൊ ഇവിടെ ആരോടും ഇവൻ രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങൾ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ
പിന്നെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുവാ? പിന്നെ ഏഹ് പുതിയതായിട്ട് വല്ല ലഡു വെക്കുന്ന കാര്യം കഥയാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചിറ്റാറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്, ചിറ്റാറ്റ്. ഏഹ് ഇതൊക്കെ ചുമ്മാ, ഇതൊക്കെ ചുമ്മാ. അവരും ഇപ്പൊ ഈ വീടിന് വീട് വെച്ചിട്ട് റീച്ചിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഇത് തന്നെ ഈ പരിപാടി നടക്കുന്നത്. അത് മറ്റൊരാൾ ഇതിനെപ്പറ്റി പറയുമ്പോഴത്തേക്ക് ഇതിന്റെ നെഗറ്റിവിറ്റികൾ ആർക്കാണ് വരുന്നത്, ഇതിന്റെ നെഗറ്റീവ് ആരുടെ ഇടയിലേക്കാണ് വരുന്നതെന്നൊന്നും വ്യക്തമായി ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത് രേണുവിനുള്ളതാണ്.
കേസ് പുറത്തുനിന്നും ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തോട്ടെ നിന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ, ഇതൊരു പത്ത് വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ് വേണ്ട, മിനിമം ഒരു അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ രേണു സുധി പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അവർ അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ചത് സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവർ അടിമയല്ല, അവരെ ആരും മറ്റേ അരി അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, ഈ അതായത് ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഏതോ ഒരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ നാല് മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ്, മൂന്ന് മണിക്കൂർ പോലും ഇറക്കാൻ ഏഴ് മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ അറിയുന്നത്.
അവര് ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഈ ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവര് ട്രാവലിംഗിലാണ്. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അയ്യോ രേണുസുധി ബഹ്റിനിൽ പോയോ, രേണുസുധി ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതാട്ടെ, എനിക്കത് പറയാതെ അവളോട് ഞാൻ ഇവിടം വരെ വന്നിട്ട് ഇത് എന്റെ മനസാക്ഷിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നീതികേടായി പോയി. എന്റെ ചാനൽ ഞാൻ ചെയ്തില്ല.
അതെന്തായാലും ശരിയാ, ഒരുപാട് മനസാക്ഷി കൂടുതലുള്ളതുകൊണ്ട് വ്യക്തമായ മനസാക്ഷിയോട് കൂടി പറഞ്ഞ കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ പൈസ വേണം. അത് നമുക്ക് എങ്ങനെ വേണേലും ജീവിക്കാം, എങ്ങനെ വേണേലും പൈസ ഉണ്ടാക്കുന്നത് വ്യക്തമായിട്ട് അറിയാം. അത്ര വലിയ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഈ കരിയർ വിട്ടിട്ട് വീട്ടിനടുത്ത് ജോലിക്ക് പോകണം. എന്തേ പറ്റുമോ? പറ്റത്തില്ല. അപ്പൊ നമുക്ക് എങ്ങനെ ജീവിക്കണം എന്നാ ഫെയിമോട് കൂടി തന്നെ ജീവിക്കണം, ലൈവിൽ നിൽക്കണം, അങ്ങനെ തന്നെ ജീവിക്കണം. അതിന്റെ അടിസ്ഥാനമല്ലേ അതിന്റെ അടിസ്ഥാനമല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണിച്ചുകൊണ്ടിരിക്കുന്നതും. രണ്ട്, നിങ്ങൾക്ക് ഈ വീട് വേണ്ട എന്നുണ്ടെങ്കിൽ, വീട്ടിനകത്ത് നിങ്ങൾക്ക് ഇത്രയും വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം രേണുസുധിയുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, നിങ്ങൾക്ക് മാറാമല്ലോ. എന്തേ ആ വീട്ടിൽ തന്നെ വീണ്ടും സ്വന്തം ഫാമിലിയും മക്കളും കിടന്നിട്ട് വീണ്ടും പുറത്ത് വന്നിരുന്നിട്ട് ആ വീടിനെ കുറിച്ച് കുറ്റം പറയുന്നത് ശരിയാണോ? ഒന്നെങ്കിൽ ആ വീട് നിങ്ങൾ നിങ്ങൾ അന്തസ്സായിട്ട് മാറിയതിന് ശേഷം അതിനെപ്പറ്റി ഒരു കുറ്റം പറ. അല്ലെങ്കിൽ ഈ കൂടിരിക്കുന്ന മറ്റേ കസാര ഇരുന്നാൽ മാത്രമേ വാ തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞ ആ സ്ത്രീ എടുത്ത് കുറ്റം പറയാൻ പറയണം. അല്ലാതെ ഈ ഇന്റർവ്യൂ ഫോണിന് പോലും ഇഷ്ടപ്പെട്ടില്ല. നോക്കേ, പൊട്ടിയോ എന്തോ ദൈവമേ. പൊട്ടിയൊന്നുമില്ല, നീ കുറച്ച് സന്തോഷിച്ചില്ലേ? പൊട്ടത്തില്ല അങ്ങനെ. എനിക്ക് അങ്ങനെ അങ്ങനെ പൊട്ടിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. എന്തുവാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ സ്വന്തം കൂട്ടുകാരി വന്നിരുന്നിട്ട് ഇതുപോലൊക്കെ ഒരു അപരാധം പറയണമെന്നുണ്ടെങ്കിൽ അല്പം മാന്യത വേണം. ആ വീടൊന്ന് മാറിയിട്ട് വേണം ഇതിനെക്കുറിച്ച് അപരാധം പറയാനായിട്ട് അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അല്ല അല്ലാതെ ഈ പരിപാടിയും കഴിഞ്ഞ് വൈകുന്നേരം കാറും പിടിച്ച് നേരെ ആ വീട്ടിലോട്ടാ പോകുന്നത് അല്ലേ? അവിടുന്ന് രാവിലെ ചിലപ്പോൾ ചോറ് കഴിച്ചിട്ട് വീണ്ടും വെളിയിലോട്ട് ഇറങ്ങുന്നത് അത് ശരിയായുള്ള കാര്യമാണോ, നടപ്പായിട്ടുള്ള കാര്യമാണോ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഫിറോസ് പുള്ളിക്കാരൻ ഒരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏഹ് അതായത് വി വിയുടെ ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിനകത്താണ് അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം ആ ഒരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. ആ ക്ലിപ്പ് ഞാനത് കാണിക്കാം. ആ അപ്പൊ അതിന് മുമ്പായിട്ട് ചേച്ചി നമ്മുടെ ഈ പരിപാടിക്ക് പോയായിരുന്നല്ലോ, ഏതാ ഈ ഇനാഗ്രേഷന്. അപ്പോഴത്തേന് ചേച്ചി കൊടുത്തൊരു ബൈറ്റ് ഉണ്ട്, അത് കാണും.
ഒരു ദിവസം പോലും നിക്കത്തില്ല. എന്റെ പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിക്കത്തില്ല. നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ എന്തായാലും ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ നിൽക്കുന്ന നിങ്ങളുടെ വീട്ടിൽ ഇത്രയും വായിന്ന് കേട്ട് നിൽക്കുന്ന തന്നെ ആ കുഞ്ഞിന്
വേറൊരു കല്യാണം കഴിക്കുക, വേറൊരു ജീവിതത്തിലേക്ക് പോകുക, അതെല്ലാം നിങ്ങളുടെ താല്പര്യം. എന്തായാലും ഒറ്റയ്ക്ക് നിങ്ങളെ കൊണ്ട് ഇനി അത്രയും ജീവിക്കാൻ പറ്റത്തില്ല, കൂടുതൽ പുരുഷനും കൂടെ വേണമെന്ന് തീരുമാനിക്കുന്ന ഒരിക്കലും നല്ല കാര്യം ആണ്. ഏ നല്ല കാര്യം അല്ലാന്നൊന്നും ആരും പറയത്തില്ല. പക്ഷെ ആ മാനാഭിമാനമുള്ള ഒരുത്തൻ വന്നിട്ട് ഒരിക്കലും ആ വീട്ടിൽ വന്ന് നിൽക്കത്തില്ല, ഒന്നാമത്തെ കാര്യം. ആ
വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. മനസ്സിലായല്ലോ? അല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞിനെ, ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ കുഞ്ഞിനെ നോക്കാം, അപ്പൊ വേറെ അടുത്ത കണ്ടന്റ് വരാം, കുഞ്ഞിനെ നോക്കാൻ സമയമില്ല, അവൾ ഓടുക. ഒന്നുമല്ല, എന്റെ കുഞ്ഞുങ്ങളെ രണ്ടിനെ ഇതുവരെ എത്തിച്ചത്, ഇതുവരെ നോക്കിയത് രേണുസുധി തന്നെയാണ്. മനസ്സിലായോ? അപ്പം ആ വീട്ടില് എനിക്ക് അവകാശമില്ല, അത് ഉറപ്പാണ്. പക്ഷെ ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിട്ട് മാത്രം ഞാൻ നിൽക്കുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ അഥവാ ഈ ഫിറോസ്കാരുടെ ടെൻഷൻ കൊണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ട് എന്റെ കെട്ടിയവനെ കൊണ്ട് അവിടെ നിൽക്കുന്നു അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഓർത്ത് പേടിക്കേ വേണ്ട.
ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്.
എടാ, ഈ ഇട്ട വീഡിയോ ഒന്നും കുത്തിപ്പൊക്കി എനിക്ക് ഇതിനകത്ത് ഇടാൻ അറിഞ്ഞൂടാത്തോണ്ടൊന്നും അല്ല, പിന്നെ ഞാൻ വേണ്ടാന്ന് വെക്കുന്നതാ. ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പുള്ള രേണുസുധിയുടെ പല ഇന്റർവ്യൂസും ഉണ്ടായിരുന്നു. മോന് അമ്മയെ ഇഷ്ടമല്ല, അമ്മയായിട്ട് വലിയ അടുപ്പമില്ല, ഞാൻ എപ്പോഴും കാണുന്നില്ലല്ലോ, വീട്ടുകാരാണ് നോക്കുന്നത്, കിച്ചു വീടില്ല, കിച്ചു കൊല്ലത്താണ്, അവ ആ വീട്ടിലാണ് താമസിക്കുന്നത്, അവന്റെ പഠിത്തം അവിടെയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ പല പരിപാടികളും ചെയ്തുകൊണ്ടിരുന്നത്. ട്രോഫി ഉൾപ്പെടെ എടുത്തുകൊണ്ടുവന്ന് കാണിക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അതിനകത്തൊരു ധാരണ എന്താണെന്ന് മനസ്സിലായുള്ള കാര്യം. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഇത്രയും വലിയ സെന്റിമെന്റിലൊക്കെ അടിച്ച് കറക്കി വിടുന്നതിനകത്ത് എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഞാനിത് പറയാനുള്ള കാരണം, ഇതിന്റെ തുടക്കകാലം മുതലേ പല വീഡിയോസ് റിയാക്ട് ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ എനിക്കിത് കാണുമ്പോഴത്തേക്കിന് അല്പം ക്രിഞ്ച് അടിക്കുന്നുണ്ട് പല കാര്യങ്ങൾക്കും. അതുകൊണ്ട് തന്നെ എടുത്ത് കാണിച്ചത്. രണ്ടാമത്തെ നോക്കാം.
ഇതൊക്കെ കേൾക്കുന്നു, സ്ഥലം തന്ന മനുഷ്യന്റെ വായിന്ന് കേൾക്കുന്നു, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്നു, അതിനകത്ത് അഡ്വാൻസ് എന്നെ കസാര മേടിച്ചെന്ന്, ഇത് ചവിട്ടി മേടിച്ചെന്ന് അവരുടെയൊക്കെ വായിന്ന് കേൾക്കുന്നു, നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു, ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു.
രേണു ഒരുവിധം
കേട്ട് കേട്ട് മടുത്ത്. ഇതിലും ഭേദം ആ വാടക വീട് തന്നെയായിരുന്നു സത്യം പറഞ്ഞു. ഇതിലും ഭേദം അതായിരുന്നു. ഒന്നും അല്ലെങ്കിലും കടമാണെങ്കിലും
ഇത്രയും കേൾക്കുവാണെങ്കിൽ വീടങ്ങ് മാറണം. ഹേ, മാറിയിട്ട് വേണം ഇതിനെപ്പറ്റി പറയാനായിട്ട്. എന്നിട്ട് ഇത് ചെയ്തിട്ടുള്ള ഓരോത്തിനെയും വിളിച്ചവരെ തന്തയ്ക്ക് വിളിക്കണം. അതാണ് കാണിക്കേണ്ടത്, അതാണ് മര്യാദ. അല്ലാതെ അവിടെ തന്നെ താമസിച്ചിട്ട് വീണ്ടും ഈ പായസം കുടിച്ചോണ്ട് പറയുന്ന അത്ര നല്ല കാര്യമാണോ?
മേടിച്ച് വാടക കൊടുക്കായിരുന്നു, അതും പറ്റുന്നില്ല. ഇപ്പൊ അതിനകത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സുധിച്ചേട്ടന്റെ വീട് വിട്ട് അവിടെ ഇറങ്ങി എന്ന് അടുത്ത വാർത്ത വരും. ഇതൊന്നും പറ്റാത്ത അവസ്ഥയാണ് ഈ എന്നെ പോലുള്ള ഈ എനിക്ക്. ഒരു രക്ഷയില്ല. എന്തായാലും ഇതൊന്നും കേട്ട തളർന്നും പോകത്തില്ല, തൂങ്ങിച്ചാകാനും പോകത്തില്ല, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും, ഒന്നിനും തളരത്തില്ല. ഇനിയിപ്പം ഈ സോഷ്യൽ മീഡിയ ഒന്നും അല്ലെങ്കിൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഈ ഹൈപ്പില്ലേലും റീച്ച്, നിങ്ങൾ പറഞ്ഞ റീച്ച് ഇല്ലേലും രേണു സുധി ജീവിക്കും. ഒരു റീച്ചിന് വേണ്ടിയിട്ട് വന്ന ആളല്ല, ഒരു ഒഴുക്കിനനുസരിച്ച് വന്ന് ഇങ്ങനെ നിന്നതാണ്. എന്തൊക്കെയോ ഒരു ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് ചേച്ചിമാരുടെ ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥനയോട് തന്നെയാണ് നിൽക്കുന്നത്, നിലനിൽക്കുന്നത്. ഞാൻ എന്റെ ഹെൽത്ത് പോലും നോക്കാനാണ് ഈ ഓടുന്നത്. എനിക്ക് വേണ്ടിയില്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഈ ഹെൽത്ത് പോലും നോക്കാതെ ഓടുമ്പോഴത്തേനും ഈ
അത് മസ്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയണം, എനിക്ക് വേണ്ടിയിട്ടല്ല മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓടുന്നത്, എനിക്ക് വേണ്ടിയിട്ടല്ല മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഓടുന്നത്. അപ്പൊ എനിക്ക് വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ ഈ മുടി എക്സ്റ്റൻഷനും മുടി സംഭവം ഈ പറയുന്ന ഒരുപാട് മുഖത്തും പല്ലിനും കല്ലിനും തൊലിക്കൊക്കെ എന്തൊക്കെയോ ചെയ്യുന്ന കുറെ പരിപാടികളൊക്കെ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. എനിക്ക് വേണ്ടിയിട്ടല്ലെങ്കിൽ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഒഴിവാക്കണം, മക്കൾക്ക് കൊടുക്കണം അതൊക്കെ. അതാണ് അതിന്റെ റിയാലിറ്റി.
പറയുന്നവർക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റാതാണ് അവരെന്നെ കുറ്റപ്പെടുത്തുന്നത്. എനിക്കതൊന്നും വിഷയമല്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകും. പക്ഷെ എന്നെ ഇപ്പോഴും പിടിച്ചു നിർത്തുന്ന ഒരു ശക്തി, അത് ഇനി ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സുധിച്ചേട്ടൻ എന്റെ കൂടെ ഉണ്ട്. ആ ശക്തി അത് ഞാൻ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശക്തിയാണ് എന്റെ കൂടെ ഉള്ളത്. സോ അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. പോയിക്കോട്ടെ.
അപ്പൊ പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ പറയുന്നു ഞാൻ വേറെ കല്യാണം കഴിച്ച് ആ വീട്ടിൽ നിൽക്കത്തില്ല എന്ന് പറയുമ്പോഴത്തേന് ആ ശക്തിക്ക് വല്ല ഡാമേജ് സംഭവിക്കും. ആ ശക്തി അപ്പൊ ഇത് കേൾക്കുന്നില്ലേ? എനിക്കറിയത്തില്ല. ശക്തി അതുപോലെ ഇരിക്കട്ടെ, നമ്മൾ അതിനകത്ത് കയറി ഒരിക്കലും തലയിടുന്ന ഒരു കാര്യം ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും ആ ശക്തിയും വെച്ചിട്ട് നമ്മുടെ ചേച്ചിയുടെ പരി ഇതാണ് ഇപ്പൊ പുതിയ പുതിയതായിട്ട് ഇപ്പം രംഗപ്രവേശനം ചെയ്തിട്ടുള്ള ഇതെന്തോ വേടനായിട്ടോ കാടനായിട്ടോ കാട്ടാളിയായിട്ടോ കാട്ടുമറുതയായിട്ടോ കണ്ടുള്ള ഒരു പുതിയ സംരംഭമൊക്കെ ചേച്ചി ചെയ്യുന്നുണ്ട്. നടക്കട്ടെ. അതായത് പഴയ രീതി എന്താണ് ആ രീതിയിലേക്ക് വീണ്ടും ഇറങ്ങി വന്നിരിക്കുന്നു.
ഇനിയിപ്പം ഇനിയിപ്പം ഇതുപോലുള്ള പരാമർശങ്ങൾ നിങ്ങൾ നോക്കിക്കോ, ഇനിയും സോഷ്യൽ മീഡിയയിൽ പല ബൈറ്റിനകത്തും ഇവർ പഴയ ട്രാക്ക് പിടിക്കും, പഴയ ട്രാക്ക് പിടിച്ച് കയറി വരും. കാരണം കോണ്ടന്റുകൾ അവസാനിക്കുന്നു രേണുസുധിയുടെ, പല കാര്യങ്ങളും അവസാനിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു ആ ഒരു ആ ഒരു ഹൈപ്പ് ഉണ്ടല്ലോ, ഹൈപ്പ് സാധനം ഇങ്ങനെ കത്തി തീരാറായി വരും. അപ്പൊ പുതിയ ഐറ്റത്തിലോട്ട് കയറി പിടിക്കണം, അല്ലെങ്കിൽ ഇവരെ കുറ്റം പറയാനായിട്ടും കുറെ ആൾക്കാർ വീണ്ടും വരണം. ആ ഒരു സംഭവത്തിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഇവർ കയറി പിടിക്കണം. അതിനകത്ത് പിടിച്ചൊരു സംഭവമാണ് ഇപ്പൊ നിലവിൽ ഇവർ ഈ അവസ്ഥയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ കെ എച്ച് ഡി സി ഫിറോസിന് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളൊരു കാരണം, കാരണം പുള്ളി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം ഡാമേജുകൾ സംഭവിച്ചു. കരിയറിലായാലും ശരി, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിലെല്ലാം കുറച്ചധികം ഡാമേജുകൾ പുള്ളിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പം പുള്ളിക്ക് വ്യക്തം ഈ ഇങ്ങനൊരു കമന്റ് ഇടാനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് പുള്ളി പറയുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ വീടിനെ കുറിച്ചിട്ട്
അപ്പൊ ഒരുപാട് പോസ്റ്റിന്റെ താഴെ ചെയ്യുന്നുണ്ടായിരുന്നില്ലേ, അതായിരിക്കും ചിലപ്പോൾ ഏത് പോസ്റ്റിന്റെ ഇടയിലാണ് ചെയ്തതെന്ന് ഫിറോസിക്കൊക്കെ പെട്ടെന്ന് ഓർമ്മ കിട്ടാത്തത്. വ്യക്തമായിട്ട് ഞാനൊരു കാര്യം പറയാം, അത്തരത്തിലൊരു കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വീട് തിരിച്ചു തരണം എന്ന് പറയാനായിട്ട് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല, അവർക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ദാനം കൊടുത്ത സാധനമാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു മേടിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട് നിയമത്തിൽ. നിങ്ങൾക്കത് വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. അതല്ലാതെ വെറും രേണുസുധി ചെയ്യുന്ന അതേ പബ്ലിസിറ്റി തന്നെ അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളതാണെങ്കിൽ പിന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയ കിടന്ന് അടിയിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ അടി ഇട്ടുകൊണ്ടിരിക്കുന്നതോടും രേണുസുധി രേണുസുധിയുടെ ദേഹത്ത് ചാണാൻ വാരി എറിയുകയും ഫിറോസ് ഫിറോസിന്റെ ദേഹത്ത് ചാണാൻ വാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്ന പരിപാടിയായിരിക്കും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വ്യക്തമായ കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ആ
ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിൻ്റെ കുറ്റം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവർ ഫാന് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കുക എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാന് താഴെ വീണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞ വിവരം. അതിന് വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്ത്. വാഷ് ബേസിൻ്റെ മേലെ ചാടി കളിച്ച് വാഷ് ബേസും വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്ത് ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി, അപ്രൂവൽ എടുത്തു കൊടുക്കാൻ ലേറ്റായ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതുകൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഏതോ ഓൺലൈൻ ഏതോ ഓൺലൈൻ മീഡിയയാണ്, അവരെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓണത്തിനട്ടാ തോന്നുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് രേണുവിൻ്റെ ഫാമിലിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അവർക്കത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട്, മീഡിയ ഓൺലൈൻ മീഡിയ ഒന്നും ലോക്കൽ ഓൺലൈൻ മീഡിയ ഒന്നും അല്ല കേട്ടോ, നല്ല ഏതോ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല കറക്റ്റായിട്ട് അവരുടെ പേര്. അവരോട് രേണുവിൻ്റെ ഫാമിലി പറഞ്ഞു ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപ വേണം, എന്നാലേ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ബേസിക്കലി അത് നമ്മളെയും കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവർ ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു പ്രൊമോഷൻ കിട്ടും എന്നുള്ള സ്വാഭാവികമായിട്ടും നമ്മൾ അതും കൂടെ ചിന്തിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഇവിടെ വീട് വെറും ഒരു നന്മ അല്ലെങ്കിൽ കരുണ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഫ്ലെക്സ് അടിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനും പൈസ കൊടുക്കാതെ ആ പൈസ എടുത്തിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടെ വിനിയോഗിക്കുന്നു. അതാണ് ആക്ച്വലി ഇതിൽ നടക്കുന്നത്.
അപ്പോൾ അത് കിട്ടുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരവും ചെയ്യും, നമുക്കൊരു മൈലേജ് കിട്ടുകയും ചെയ്യും. അതുള്ള കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ പതിനയ്യായിരം രൂപ ഇതിന് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ച് ടീം പറഞ്ഞു എനിക്ക് അവർ പതിനയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു നിങ്ങളിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇവർ നിരന്തരമായിട്ട് എത്രത്തോളം അവർക്ക് അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ അപമാനിച്ചിട്ടുണ്ട് നമ്മളെ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിൻ്റെ പുറത്തെ കാര്യങ്ങളല്ലേ പറയുന്നത്, അവിടുത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൻ്റെ ഒരു ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അയക്കാൻ പറ്റുമോ? എൻ്റെ നമ്മളാ ഷീറ്റ് അവർ പ്രശ്നം വന്നിട്ട് മഴ ചാറ്റിൽ ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയൊരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിൻ്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചർച്ച ചെയ്യുന്നുള്ളൂ, പ്ലാസ്റ്ററിങ് അവിടെ ഇവിടെയൊക്കെ ഇളകിപ്പോയി എന്ന് പറഞ്ഞിട്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെ വീടിന് കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഏതൊരു ചാനലിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീടെടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറയുന്നതുകൊണ്ട് രേണു പറയുന്നുണ്ട്, കുറേ ന്യൂസിലുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അവരുടെ ഒരു വീഡിയോ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമൻറ്റ് ചെയ്തു, നിങ്ങൾക്ക് ആ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ വീട് നിങ്ങൾക്ക് തിരിച്ചു തന്നാൽ നല്ലൊരു തീരുമാനമാണത്, നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്, ഇക്ക ഞങ്ങൾക്ക് ഒരു ഒരു ഒറ്റ മുറിയുള്ളൊരു വീടുണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിൻ്റെ പകുതി പൈസയ്ക്ക് ഒരു വീടുണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈൻറ്റും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവർ എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ചു വാങ്ങിക്കാനോ നമുക്ക് കഴിയില്ല. അത് ചെയ്യാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആ വീട് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ഈ വീടിൽ താമസിക്കാൻ താല്പര്യമില്ല, ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജാണ്, ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് വീട് തിരിച്ചു തന്നൂടെ? നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവരിനിയിപ്പോൾ എന്ത് നെഗറ്റീവ് നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചോളം വിവിക്കറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിന് ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റിയൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഇതിനകത്ത്.
അപ്പൊ ഇതെല്ലാമാണ് രേണു സുധി ഫിറോസുമായിട്ട് ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ. ഉടനെ തന്നെ രേണു സുധി ഒരു കല്യാണത്തിലേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. കാരണം ഇനി രേണു സുധിയുടെ റൺ എന്ന് പറയുന്നത്, സോഷ്യൽ മീഡിയ റൺ എന്ന് പറയുന്നത്, ഹൈപ്പ് എന്ന് പറയുന്നതും റീച്ച് എന്ന് പറയുന്നതും ഇനി ഈ കല്യാണമായിരിക്കും. ആരാണ് വരനുള്ള സാധനമായിരിക്കും, ഈ കല്യാണം വെച്ചിട്ടുള്ള ടോക്കായിരിക്കും, അതിന് താഴെ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ആയിരിക്കും, അതിനെതിരെ വരുന്ന വീഡിയോസ് ആയിരിക്കും. നോക്കിക്കോ, ഇത് തന്നെ ആയിരിക്കും ഇനി സോഷ്യൽ മീഡിയയിൽ ഇനി കറങ്ങി ഓടിക്കൊണ്ടിരിക്കുന്നത്.